മട്ടന്നൂർ ചാലോടിൽ നിർത്തിയിട്ട ട്രാവലർ പിന്നോട്ട് നീങ്ങി വീട്ടിലേക്ക് ഇടിച്ചു കയറി. അപകടത്തിൽ വീടിന്റെ തൂണിനും ഭിത്തിക്കും കേടുപാടുകൾ സംഭവിച്ചു. ചാലോട് അഞ്ചരക്കണ്ടി റോഡിൽ ലക്ഷം വീടിന് സമീപത്തെ കെ I T wear ഹൌസിൽ ലോഡ് കയറ്റാനായി നിർത്തിയിട്ടിരുന്ന ട്രാവലർ വാനാണ് തനിയെ പിറകോട്ട് വന്നതിനെ തുടർന്ന് അപകടമുണ്ടായത്. നൂറ് മീറ്ററിലേറെ ദൂരം പുറകോട്ട് വന്ന വാൻ റോഡിന്റെ മറുവശത്തുള്ള പി കമലയുടെ വീട്ടിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ വീടിന്റെ തൂണിനും ഭിത്തിക്കും കേടുപാടുകൾ സംഭവിച്ചു. ചൊവ്വാഴ്ച രാത്രി പതിനൊന്ന് മുപ്പതോടെയായിരുന്നു സംഭവം. വാഹനം വീടിന്റെ പുറംഭാഗത്തെ ഭിത്തിയിൽ ഇടിച്ചതിനെ തുടർന്ന് ഭിത്തിയുടെ ചെറിയ ഭാഗം അടർന്ന് കല്ലും സിമന്റ് കട്ടകളും കമലയുടെ മകൻ സന്തോഷ് കിടന്നുറങ്ങുന്ന കിടക്കയിൽ പതിച്ചെങ്കിലും ഭാഗ്യത്തിന് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു.
ഇന്നലെ കെ ടീൻ്റെ ബേറോസിൽ നിന്നൊരു വണ്ടി വന്ന് പിന്നെ രാത്രി നിർത്തിയിട്ട വണ്ടിയാണ് നമ്മളെ വീട്ടിന് വന്നടിച്ച് തൂണിനും എല്ലാം പറ്റി ചുമരിടിഞ്ഞ് കട്ടിലിൻ്റെ മേലെ കിടക്കുന്നിടത്ത് വീണ്. ആർക്കൊന്നും അപായമൊന്നും പറ്റിയിട്ടില്ല. വീട്ടിന് കുറച്ച് കേടുപാടെല്ലാം പറ്റീന്.
രാത്രി നമ്മളെ വീട്ടിന് ഒരു വൈകുന്നേരം വൈകുന്നേരമൊക്കെ വണ്ടി വന്നടിച്ച് വേർലെസ്സിൻ്റെ വണ്ടി.
വാനിന് ചെറിയ കേടുപാടുകൾ സംഭവിച്ചു. അർദ്ധരാത്രിയായതിനാലും റോഡിൽ മറ്റു വാഹനങ്ങളൊന്നും ഇല്ലാത്തതിനാലുമാണ് വലിയ അപകടമൊഴിവായത്. News bureau, Mattannur.